Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സാമൂഹിക നീതി ശാക്തീകരണ വകുപ്പ് നടപ്പിലാക്കുന്ന സ്കോളർഷിപ്പുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ്. 2025-26 വർഷത്തെ പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതിയിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനായിട്ട് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുമ്പോൾ മാതാപിതാക്കളുടെ രക്ഷകർത്താക്കളുടെ വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ കൂടരുത്. അംഗീകൃത സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, കോളേജുകൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിൽ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ആയിരിക്കേണ്ടതാണ്. വ്യാപ്തി പരിശോധിക്കുമ്പോൾ 11-ാം ക്ലാസ് മുതൽ എല്ലാ അംഗീകൃത കോഴ്സുകളും ഉൾപ്പെടുന്നതാണ്. അപേക്ഷകൾ സംസ്ഥാന സർക്കാർ, കേന്ദ്രഭരണ പ്രദേശം സ്വീകരിക്കുകയും പരിശോധിക്കുകയും ചെയ്യുന്നതാണ്. ഏറ്റവും ദരിദ്ര കുടുംബങ്ങൾ പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. അതോടൊപ്പം തന്നെ അർഹത പരിശോധിക്കുമ്പോൾ കമ്പൽസറി നോൺ റീഫണ്ടബിൾ ഫീസാണ് ഇവിടെ ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രതിവർഷം 2500 രൂപ മുതൽ 13,500 രൂപ വരെ അക്കാദമിക് അലവൻസ് ആയിട്ട് ലഭിക്കുന്നതാണ്. അതോടൊപ്പം ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്ക് 10% അധിക അലവൻസും ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് സാധുവായിട്ടുള്ള ഒരു മൊബൈൽ നമ്പർ, ആധാർ നമ്പർ, അതോടൊപ്പം തന്നെ ആധാർ സീഡ് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട്, വരുമാന സർട്ടിഫിക്കറ്റ്, മുൻ വർഷത്തെ മാർക്ക് ഷീറ്റ്, ജാതി സർട്ടിഫിക്കറ്റ് എന്നിവ ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.